നമസ്കാരം. തിരുപ്പതിയിൽ പ്രസാദമായി നൽകുന്ന ലഡു ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന നെയ്യിൽ മൃഗക്കൊഴുപ്പുണ്ടെന്ന് ലാബ് റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ YSR കോൺഗ്രസിനെതിരെ ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു രംഗത്തെത്തിയിരിക്കുകയാണ്. ഗുജറാത്തിലെ നാഷണൽ ഡയറി ഡെവലപ്മെന്റ് ബോർഡിന് കീഴിൽ നടത്തിയ പരിശോധനയിലാണ് ലഡുവിൽ മൃഗക്കൊഴുപ്പും മീനെണ്ണയുടെ അംശവും കണ്ടെത്തിയത്. YSR Congress അധികാരത്തിലായിരുന്ന സമയത്തെ ലഡുവാണ് പരിശോധിച്ചത്. ലഡു ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന നെയ്യിൽ പോത്തിന്റെയും പന്നിയുടെയും കൊഴുപ്പും മീനെണ്ണയും പാമോയിലും അടങ്ങിയിട്ടുണ്ടെന്നാണ് ലാബ് റിപ്പോർട്ടുകൾ സ്ഥിരീകരിച്ചത്. തിരുപ്പതിയിലുണ്ടാക്കുന്ന ലഡു പോലും ഗുണനിലവാരമില്ലാത്ത ചേരുവകൾ കൊണ്ടാണ് തയ്യാറാക്കിയത്. അവർ നെയ്യ്ക്ക് പകരം മൃഗക്കൊഴുപ്പാണ് ഉപയോഗിച്ചതെന്നാണ് കഴിഞ്ഞ ദിവസം അമരാവതിയിൽ നടന്ന നിയമസഭാ കക്ഷിയോഗത്തിൽ മുഖ്യമന്ത്രി വ്യക്തമാക്കിയത്. നിലവിൽ ക്ഷേത്രത്തിലെ എല്ലാ അന്നദാനങ്ങൾക്കും ഗുണനിലവാരമുള്ള സാധനങ്ങളാണ് ഉപയോഗിക്കുന്നതെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുമലയിലെ വെങ്കടേശ്വര ക്ഷേത്രം നമ്മുടെ ഏറ്റവും പവിത്രമായ ക്ഷേത്രമാണ്. ജഗൻമോഹൻ റെഡ്ഡി ഭരണകൂടം നെയ്യ്ക്ക് പകരം മൃഗക്കൊഴുപ്പ് ഉപയോഗിച്ചുവെന്നറിഞ്ഞപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. അവർക്ക് കോടിക്കണക്കിന് ഭക്തരുടെ മതവികാരം മാനിക്കാൻ കഴിഞ്ഞില്ലെന്നും നായിഡു കുറ്റപ്പെടുത്തി. രാഷ്ട്രീയ നേട്ടത്തിനായി മോശമായ എന്തും ചെയ്യുമെന്ന് ചന്ദ്രബാബു നായിഡു തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ്. അതായത് ജഗൻമോഹൻ റെഡ്ഡി ഏത് രാഷ്ട്രീയത്തിനു വേണ്ടി മതവികാരത്തെ വരെ തൊട്ട് കളിക്കും. ചന്ദ്രബാബു നായിഡുവിന്റെ ആരോപണം വ്യാജമാണെന്ന് ജഗൻമോഹൻ റെഡ്ഡി പറഞ്ഞു. CBI അന്വേഷണത്തിന് ചന്ദ്രബാബു നായിഡു തയ്യാറായിരിക്കുകയാണ്. തിരുപ്പതിയിൽ പ്രതിദിനം 3 ലക്ഷം ലഡു നിർമ്മിക്കപ്പെടുന്നു എന്നാണ് കണക്ക്. ഇവ നിർമ്മിക്കുന്നതിനായി ക്ഷേത്ര ട്രസ്റ്റ് 6 മാസം കൂടുമ്പോൾ ഈ ടെൻഡർ വഴി വൻതോതിൽ നെയ്യ് വാങ്ങുക പതിവാണ്. നിലവിൽ ആന്ധ്രാപ്രദേശിൽ വലിയ രീതിയിൽ ഒരു പ്രതിഷേധമാണ് BJPയുടെ നേതൃത്വത്തിലും RSSന്റെ നേതൃത്വത്തിലും നടക്കുന്നത്. അതോടൊപ്പം കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് അവരൊരു വിശദീകരണം ഇതുവരെ നൽകിയിട്ടില്ല. തിരുപ്പതി ക്ഷേത്രത്തിൽ ലഡു നിർമ്മാണത്തിൽ ജഗൻമോഹൻ റെഡ്ഡി നടത്തിയത് വലിയ അഴിമതി തന്നെയാണ്. ഹൈന്ദവ സമൂഹത്തിനോട് ചെയ്യുന്ന ഈ വഞ്ചന ദൈവം ഒരിക്കലും പൊറുക്കില്ലെന്ന്, ക്ഷേത്രത്തിന്റെ പവിത്രത കാത്തു സൂക്ഷിക്കണമെന്ന് കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി ബന്ദി സഞ്ജയ് കുമാർ വ്യക്തമാക്കി. ജഗൻമോഹൻ റെഡ്ഡിയുടെ നേതൃത്വത്തിൽ YSR കോൺഗ്രസിന്റെ ഭരണസമയത്ത് തിരുമല ലഡു പോലും ഗുണനിലവാരമില്ലാത്ത ചേരുവകൾ ഉപയോഗിച്ചതാണെന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. നെയ്യ് ഉപയോഗിക്കുന്നതിന് പകരം അവർ മൃഗക്കൊഴുപ്പാണ് ഉപയോഗിച്ചത്. എന്നാൽ ഇപ്പോൾ ശുദ്ധമായ നെയ്യാണ് ഇപ്പോൾ ചന്ദ്രബാബു നായിഡു ഇപ്പോൾ ഉപയോഗിക്കുന്നത് എന്ന് വ്യക്തമാക്കിയിരിക്കുന്നു. ക്ഷേത്രത്തിൽ എല്ലാം അണുമുക്തമാക്കിയിട്ടുണ്ട്. ഇത് ലഡുവിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. കോടിക്കണക്കിന് ജനങ്ങൾ ഓരോ ദിവസവും ദർശനം നടത്തുന്ന തിരുപ്പതി ക്ഷേത്രത്തിൽ ഏറ്റവും സ്വാദിഷ്ടമായ ഒരു പ്രസാദം എന്ന് തന്നെയാണ് നമ്മൾ കാണുന്ന ലഡു, തിരുപ്പതി ലഡു. അതിലാണ് നെയ്യ്ക്ക് പകരം ജഗൻമോഹൻ റെഡ്ഡി ഭരിച്ചിരുന്ന സമയത്ത് അവിടെ നെയ്യ്ക്ക് പകരം മൃഗക്കൊഴുപ്പുകൾ ഉപയോഗിച്ച് ഹിന്ദു മതത്തെ പോലും വ്രണപ്പെടുത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. നിലവിൽ ചന്ദ്രബാബു നായിഡു പറഞ്ഞിരിക്കുന്നത് ഇപ്പോൾ അവിടെ ശുദ്ധമായ നെയ്യാണ് ഇപ്പോൾ അവിടെ ഉപയോഗിക്കുന്നതെന്നാണ്. എന്തായാലും ഈ ഒരു സംഭവത്തോടെ അവിടെ തിരുപ്പതി ആകെ ഒരു പ്രതിഷേധമാണ് കത്തുന്നത്. ആന്ധ്രാപ്രദേശിലാകെ ഒരു പ്രതിഷേധത്തിന്റെ ഒരു അലയൊളിയാണ് ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്.